നമസ്തേ. നമ്മളിന്ന് വൃശ്ചികമാസ ഫലങ്ങൾ, അതായത് നവംബർ 17 മുതൽ ഡിസംബർ 16 വരെയുള്ള ഒരു മാസത്തെ ഫലം, അതാണ് വൃശ്ചിക മാസം. ഈ വീഡിയോയിൽ മൂലം നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെയുള്ളവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ബാക്കി നക്ഷത്രക്കാരുടെ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ എൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഒക്കെ നോക്കുക. അപ്പോൾ ആദ്യം ധനുക്കൂറുകാരുടെ കാര്യങ്ങൾ. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് ഈ വൃശ്ചിക മാസത്തിൽ, അതായത് നവംബർ 17 മുതൽ ഡിസംബർ 16 വരെയുള്ള ഒരു മാസം, തൊഴിൽ രംഗത്ത് അമിതമായ ആത്മവിശ്വാസം, അത് ഒന്ന് ശ്രദ്ധിക്കുക. മത്സര ബുദ്ധിയോടെ പ്രവർത്തിക്കാനുള്ള ഒരു താല്പര്യം അതൊക്കെ ഉണ്ടാവും. എങ്കിലും കഠിന പ്രവർത്തനത്തിലൂടെ ഫലപ്രാപ്തി വർദ്ധിക്കുകയും ചെയ്യും തൊഴിൽ രംഗത്ത്. പുതിയ സാമ്പത്തിക ബാധ്യതകൾ വരാവുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പരമായ കാര്യങ്ങളിൽ ധാർമ്മികമായ കാര്യങ്ങളിലൂടെ മാത്രം മുന്നോട്ട് പോവുക. മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വസ്ഥതകൾ വരാം. ശരീരത്തിന് ഒരു ക്ഷീണവും ഒക്കെ വർദ്ധിക്കാവുന്ന ഒരു മാസമാണ്. നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാം മറ്റുള്ളവരുടെ ഇടയിൽ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അനാവശ്യമായ ബന്ധങ്ങളിലൊക്കെ ചെന്നുപെടാം. പുതിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവാം. അത് നല്ലതേത് ചീത്ത ഏത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള സംസാരങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ട ഒരു മാസമാണ്. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകേണ്ട ഒരു മാസമാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. എങ്കിലും മാതാപിതാക്കളുടെ പിന്തുണ ലഭിക്കാവുന്ന ഒരു സമയം. പക്ഷെ എടുത്തു പറയുന്നത് വാക്ക് തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്, അത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്തത് മകരക്കൂറ്. മകരക്കൂറ് എന്ന് പറഞ്ഞാൽ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. തൊഴിൽ രംഗത്ത് അവർ ദീർഘകാല പദ്ധതികൾക്ക് തുടക്കമിടും. പുതിയ അവസരങ്ങൾ വരാം. പക്ഷേ എന്ത് കാര്യത്തിനും എല്ലാ കാര്യത്തിനും ഒരു സംശയം മുന്നിട്ട് നിൽക്കും. ധൈര്യമൊക്കെ കൂടാം. വ്യാപാര വ്യവസായ രംഗത്ത് ചെറിയ പുരോഗതിയുണ്ട്. മാനസിക സമ്മർദ്ദം വർദ്ധിക്കാവുന്ന സമയം. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നിയന്ത്രണം അത്യാവശ്യമുള്ള ഒരു മാസമാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ശ്വാസമുട്ട് പോലെയുള്ള രോഗങ്ങളൊക്കെ അലട്ടാം. തലവേദന പോലെയുള്ള രോഗങ്ങളൊക്കെ അലട്ടാം.
വാക്ക് തർക്കങ്ങളിൽ, അതായത് വാക്ക് തർക്കങ്ങൾ മൂലം ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ, ഉലച്ചിൽ ഒക്കെ വരാവുന്ന ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണം ഉള്ള സമയമാണ്. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ബന്ധുക്കളൊക്കെ ആയിട്ട് ചില കലഹങ്ങൾ, മിത്രങ്ങളൊക്കെ ആയിട്ടുള്ള ചില കലഹങ്ങളും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് വൃശ്ചിക മാസത്തിൽ. അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത കുംഭക്കൂറ്, അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് ഈ വ്യാഴം വൃശ്ചികം 19-ന് മിഥുനം രാശിയിലേക്കൊക്കെ മാറുന്നുണ്ട്. ഇപ്പോൾ കർക്കിടകം രാശിയിലാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് ആറാം ഭാവത്തിലാണ്. അപ്പോൾ അത് അഞ്ചാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ എങ്കിലും തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ, കാരണം രാഹു കുംഭം രാശിയിലാണ്. അപ്പോൾ തൊഴിൽ രംഗത്ത് ഇപ്പോഴും ചില വെല്ലുവിളികളും ചില അബദ്ധങ്ങളും അപ്രതീക്ഷിതമായ ചില അബദ്ധങ്ങളും ഒക്കെ വരാവുന്ന സമയം തന്നെയാണ്. ചില ആപത്തുകളും തൊഴിൽ രംഗത്ത് വരാവുന്ന സമയം തന്നെയാണ്. എങ്കിലും പുതിയ ചില പദ്ധതികൾ തൊഴിൽ രംഗത്ത് തുടങ്ങാൻ ശ്രമിക്കുന്ന സമയം കൂടിയാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. ആശയവിനിമയങ്ങളിലൂടെ പുരോഗതിയുണ്ട്, തൊഴിൽ ഗുണമുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മതയോടെ കുംഭക്കൂറുകാർ പ്രവർത്തിക്കുക. നിക്ഷേപമൊക്കെ ചെയ്യുമ്പോൾ, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ വളരെ സൂക്ഷ്മതയോടെ പ്രവർത്തിക്കണം. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ ഉറക്കക്കുറവ്, നേത്രരോഗങ്ങൾ, തലവേദന, ശ്വാസകോശ രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകാവുന്ന ഒരു മാസമാണ്. ദാമ്പത്യ ജീവിതത്തിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ വരാവുന്ന സമയം. സന്താനങ്ങളുടെ ആരോഗ്യം അത്ര അനുകൂലാകില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഹു കുംഭം രാശിയിലാണ്. അപ്പോൾ മറഞ്ഞിരുന്ന് പ്രവർത്തിക്കുന്ന ശത്രുക്കൾ എല്ലായിടത്തും ഉണ്ട് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. മാതാപിതാക്കളൊക്കെ അനുകൂലമായിരിക്കും. അടുത്ത മീനക്കൂറ്, പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. പ്രവർത്തന ഗുണം ഉണ്ടാവും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ ചില സാമ്പത്തിക അവസരങ്ങൾ വന്നു ചേരും. ചിലവുകൾ വർദ്ധിക്കും. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാവും. നെഞ്ചുവേദന പോലെയുള്ള രോഗങ്ങൾ വരാം. മൂത്രാശയ രോഗങ്ങൾ വരാം. ശിരോരോഗങ്ങൾ അലട്ടാം. കുടുംബ ബന്ധങ്ങളിൽ സുതാര്യത അത്യാവശ്യമുള്ള സമയമാണ്. പഠന ചിലവുകൾ വിദ്യാർത്ഥികൾക്ക് വർദ്ധിക്കും.
സഹോദര സ്ഥാനീയരൊക്കെയായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. ബന്ധുക്കളൊക്കെ ആയിട്ട് ഗുണമുള്ള സമയമാണ്. ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ബന്ധങ്ങളിലുള്ള സൂക്ഷ്മത വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് പോണം. കാരണം ശത്രുക്കളുടെ പ്രവർത്തനങ്ങളിലുള്ള ശത്രുക്കൾ നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകേണ്ട സമയമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കരുതിയിരിക്കുക, ഒരു ജാഗ്രത മീനക്കൂറുകാർക്ക് വേണം. അപ്പോൾ ഇത് നവംബർ 17 മുതൽ ഡിസംബർ 16 വരെയുള്ള വൃശ്ചിക മാസത്തിലെ ഫലങ്ങളാണ്. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്, വ്യക്തി കേന്ദ്രീകൃത ഫലമല്ല എന്ന് മനസ്സിലാക്കി കാണുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.